Welcome back guys. അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിൽ ഒരു cooking വീഡിയോ ആണ്. അത് കുറച്ച് പഴയ ഡി പഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് അമ്മമ്മയെല്ലാം ഉണ്ടാക്കി തരുന്നൊരു നാടൻ വിഭവം എന്ന് നമുക്ക് പറയാം. ചേമ്പിൻ തണ്ട് വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചേമ്പിൻ തണ്ട് മുറിക്കാൻ പോവാം. ഇവിടെ ഇപ്പം നിറച്ചും ചേമ്പിൻ തൈ ഉണ്ട്. ഇത് എല്ലാവരുടെ പറമ്പിലും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങളുടെ പറമ്പിലെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇത് അറിയില്ലെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് എൻ്റെ അമ്മമ്മയൊക്കെ പണ്ട് എനിക്ക് ആക്കി തരുന്നതാണ്. നമ്മളെ നാടൻ വിഭവം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ മൂന്നാല് ചേമ്പിൻ തണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് മാത്രമാണ് കറിയാക്കാൻ എടുക്കുന്നത്. ബാക്കി ഉപ്പേരി ആക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ ചേമ്പിൻ്റെ തണ്ട് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാം. ഇതാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് വളരെ കുറച്ച് സാധനങ്ങളേ വേണ്ടൂ. അതും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ്. തുവരപ്പരിപ്പ് ഒരു പിടി, പിന്നെ രണ്ട് ചേമ്പിൻ തണ്ട്, പുളി കുറച്ച് പിഴിഞ്ഞത്, അരമുറി തേങ്ങ ചിരകിയത്, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കടു, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് വറ്റൽമുളക്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി. ഇത്രയാണ് ആവശ്യം. കുറച്ച് കറിവേപ്പിലയും. നിങ്ങളിതാക്കുമ്പം മുറിച്ചിട്ടിട്ട് കഴുകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം തൊലി കളഞ്ഞ് കഴുകിയിട്ട് ശേഷം മാത്രം മുറിക്കുക. ഇനി കുക്കറിലോട്ട് കുറച്ച് തുവരപ്പരിപ്പ് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ തുവരപ്പരിപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്ന പരിപ്പ് എടുക്കാം. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇനി ഇത് വേവിക്കാൻ വെക്കുക. ഇനി പരിപ്പ് ഇവിടുന്ന് വേവുന്ന ടൈം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ ചിരവിയിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർന്ന് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒരു നാല് വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് വെന്തോന്ന് നോ തുറന്ന് നോക്കാം. ആ പരിപ്പ് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ആ ചേമ്പിൻ്റെ തണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് അഞ്ച് മിനിറ്റ് വേവാൻ വെക്കുക. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് വെന്തോ നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ടേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം.
ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കി ഒന്ന് തിളച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിന് വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇടുക. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും എടു ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പിൻ തണ്ട് കറി റെഡി. ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കാത്ത അല്ലെങ്കിൽ ഇത് കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നോക്കുക. നല്ല ഹെൽത്തിയാണ് ചേമ്പിൻ തണ്ട്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ അറിയിക്കുക. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതാവുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പുതിയ വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരും.